രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിനായി I C Balakrishnan M L A നയിക്കുന്ന പ്രചാരണ പര്യടന പരിപാടിക്ക് കാക്കവയലിൽ തുടക്കമായി. രണ്ടാം ദിവസമായ ഇന്ന് മീനങ്ങാടി, അമ്പലവയൽ, നെന്മേനി പഞ്ചായത്തുകളിലെ പര്യടനത്തിന് ശേഷം വൈകിട്ട് ചീരാലിൽ സമാപിക്കും.
വയനാട് പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിക്കായി ഊർജിത പ്രചാരണ പരിപാടികളാണ് ജില്ലയിൽ നടത്തിവരുന്നത്. രാജ്യത്തെ മുഴുവൻ മണ്ഡലങ്ങളിലും യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ വിജയം ഉറപ്പിക്കുന്നതിനായി അഹോരാത്രം ഓടി നടക്കുന്നതിനിടയിൽ രാഹുൽ ഗാന്ധിക്ക് സ്വന്തം മണ്ഡലത്തിൽ കൃത്യമായി പ്രചാരണത്തിനെത്താനാകുന്നില്ല. ഈ സാഹചര്യത്തിൽ ഓരോ പ്രവർത്തകരോടും സ്വയം രാഹുൽ ഗാന്ധിയായി മണ്ഡലത്തിലെ മുഴുവൻ വോട്ടർമാരെയും നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കണമെന്ന ആഹ്വാനവുമായാണ് പ്രചാരണ ജാഥ നടത്തുന്നത്. പ്രചാരണ ജാഥയുടെ രണ്ടാം ദിവസം കാക്കവയൽ ടൗണിൽ മുസ്ലിം ലീഗ് ജില്ലാ vice president N K Rasheed ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു പരിപാടി വൻ വിജയമാക്കിക്കൊണ്ട് നമ്മുടെ അടുത്ത ഇരുപത്തി ആറാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഒരു ഐതിഹാസികമായ ഒരു വിജയമാക്കി നമ്മുടെ സ്ഥാനാർത്ഥി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്നും അദ്ദേഹത്തിന് ലഭിച്ച ഭൂരിപക്ഷത്തെക്കാൾ കൂടുതൽ മെച്ചപ്പെട്ട ഒരു ഭൂരിപക്ഷം അദ്ദേഹത്തിന് നൽകി ഇന്ത്യയുടെ അഖണ്ഡത കാത്തുസൂക്ഷിക്കുന്നതിന് ഇന്ത്യയുടെ രക്ഷകനായി നമുക്ക് മുന്നിൽ കാണാൻ കൊണ്ടുവരാൻ സാധിക്കുന്ന ശ്രീ രാഹുൽ ഗാന്ധിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ആത്മാർത്ഥമായി പരിശ്രമിക്കണം.
തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഭാരവാഹികളായ Abdulla Madakkara, T P Rajasekharan, Manoj Chandanakkavu, T M Hairuddin, T K Thomas തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Meenangadi.